എൻ്റെ ചങ്ങാതിമാരെ, രാവിലെ വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി തക്കാളിക്കറി കേട്ടോ. ദേ ഇതുപോലെ തേങ്ങാപ്പാലും ലാസ്റ്റ് ആ താളിപ്പും കൂടെ ഇട്ട് കഴിയുമ്പോഴേക്കും എൻ്റെ ചങ്ങാതി സംഭവം വേറെ ലെവലാട്ടോ. അപ്പോൾ ഒന്നും നോക്കണം, നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ തക്കാളിയും സവോളയും എടുത്ത് ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കഴുകുക. അവനെ കഴുകുന്ന സമയത്ത് നമ്മുടെ channel ആരെങ്കിലും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കാരണം ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള തക്കാളിക്കറിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന എളുപ്പമുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ തക്കാളി എടുക്കുക, അവനത് രണ്ടായിട്ട് കട്ട് ചെയ്യുക. രണ്ടായിട്ട് കട്ട് ചെയ്ത ശേഷം ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ദേ ഇവനങ്ങ് നീളത്തിലങ്ങ് അരിയുക. നീളത്തിൽ അരിയുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്ക് നല്ല കിടുക്ക അച്ചാറുകളൊക്കെ ഉണ്ട്, homemade അച്ചാറുകൾ, ബീഫ്, ചിക്കൻ, കേരമീൻ, സ്പെഷ്യൽ ഈസ്റ്റർ അച്ചാറുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ, പഴയ video നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കിട്ടും. ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി കോട്ടയത്തെ ഏറ്റുമാനൂരുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ കലാപരിപാടി നേരെ വെച്ച് പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ദേ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അത് ഇട്ട ശേഷം ദേ സവോള നീളത്തിലരിഞ്ഞത് നീളത്തിലരിഞ്ഞ സവോള എടുത്തിട്ട് മറി മറിക്കുക. സവോള ഇട്ട ശേഷം തക്കാളി നമ്മൾ നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള ആ സാധനം എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം പച്ചമുളക് രണ്ടായി കീറിയത് മൂന്നായി കീറിയത് ഒരു കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. അതിൻ്റെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ശേഷം ഇനി മസാല ഇടിയിലാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കളറിന് അവനും കിടക്കട്ടെ. എന്നിട്ട് ലേശം ചില്ലി പൗഡർ എരിവിന് അവനും കിടക്കട്ടെ. ലേശം ചില്ലി പൗഡറും കൂടെ ഇട്ട ശേഷം ലേശം ഉപ്പ്, ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് വാരി വിതറുക. എന്നതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഇവനെ അങ്ങ് വേവിക്കുന്ന പരിപാടിയാട്ടോ. ആദ്യം തന്നെ തക്കാളി ഒന്ന് ഉടച്ച് ഇവനൊന്ന് വെന്ത് കിട്ടണം, ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ. അതിനുവേണ്ടി ഇവനെ ഒന്ന് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. ആ മസാലയും എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഈ ഒരു പരുവത്തിലാക്കി വെക്കുക. പരുവത്തിലാക്കി വെച്ച ശേഷം ഇവനെ അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ്, മാക്സിമം പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ, ഒരു പത്ത് മിനിറ്റ് മതിയാവും. പത്ത് മിനിറ്റ് ഇവനൊന്ന് ആവിച്ച് വേവിച്ചെടുക്കുക. ദേ ഇതുപോലെ വേവിച്ചെടുക്കുക. ആ സമയത്ത് നമുക്ക് ഇവന് വേണ്ട അരപ്പുണ്ടാക്കുക. ആദ്യം മിക്സി ജാറെടുക്കുക, അതിലേക്ക് ദേ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട ശേഷം ചെറുള്ളി ഇട്ട് കൊടുക്കുക. ദേ ഒരു നാലോ അഞ്ചോ ചെറുള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ജീരകം, ലേശം ജീരകം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ലേശം മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല, ഈ അരപ്പിൻ്റെ അകത്താണ് മഞ്ഞപ്പൊടി ഇടുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനൊന്ന് പേസ്റ്റ് ആകാൻ വേണ്ടി ലേശം വെള്ളം കൂടി ഒഴിച്ച് ദേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. എന്നിട്ട് ദേ ഇനി നമുക്ക് ആവശ്യം വെച്ചിരിക്കുന്ന തക്കാളി ദേ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. നല്ല സെറ്റായി കഴിഞ്ഞ് ഈ തക്കാളിയിലേക്ക് നമ്മൾ അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഈ അരപ്പെടുത്തൊരു മറി മറിക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ദേ ആ അരപ്പെടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. അവനങ്ങ് മറിച്ച ശേഷം ഇനി ഇവനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. അരപ്പ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ലേശം അന്ന് കഴുകി വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ. ഇനി ഒഴിച്ചില്ലേലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇവനെ ഇങ്ങനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക.
ഇതുപോലെ സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല കറിക്ക് നല്ല സ്മെല്ല് വരാൻ തുടങ്ങും എൻ്റെ ചങ്ങാതി. എന്നിട്ട് ലാസ്റ്റ് ഇത് ലേശം തേങ്ങാപ്പാലും കൂടെ അതിന് മുകളിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഇങ്ങ് സ്ലോ മോഷൻ മിക്സ് ചെയ്യുക. ഇനി അവസാനത്തെ ഒരു കൂട്ടാണ് ഇവൻ്റെ മുകളിലേക്കൊരു സംഭവം ഇടാൻ വേണ്ടി. അതിന് നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അവനും ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം ചെറുള്ളി ഇങ്ങനെ ചെറുതായി അരിഞ്ഞ ചെറുള്ളി എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അതിലേക്ക് ലേശം വത്തലമുളക് വത്തലമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേക്ക് ലേശം ദേ മുളക് പൊടി ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം ഇവനെ എടുത്ത് നേരെ നമ്മുടെ തക്കാളിക്കറിയിലേക്കൊരു മറി മറിക്കുക. ഇതും കൂടെ ഇട്ട് കഴിയുമ്പോഴേ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല്, ആ വെളിച്ചെണ്ണയുടെയും അതുപോലെ തക്കാളിക്കറിക്ക് ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ചൂട് കുത്തരിച്ചോറൊക്കെ ആണെങ്കിൽ ഇവനെയും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ ഒരു ചെമ്പ് ചോറുണ്ടും. ദേ ഇതുപോലെ ചപ്പാത്തിയോ അപ്പം ഏതിൻ്റെ കൂടെ വേണം ഇത് കഴിക്കാൻ കേട്ടോ. എളുപ്പമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടുക്കൻ കറിയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ വാരി വിതറാനും മറക്കില്ല കേട്ടോ. പിന്നെ നല്ല അടിപൊളി അച്ചാറുകളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ പഴയ video ഒക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്, സ്റ്റോറിക്കകത്തൊക്കെ കിടപ്പുണ്ട്. ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്ത് തകർത്ത് പൊളിച്ചടുക്ക് എൻ്റെ ചങ്ങാതിമാർ. ഈസ്റ്ററല്ലേ തകർക്ക്.